Praise God. കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല നാടൻ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നമുക്ക് ഇരുപത്തഞ്ച് നെല്ലിക്ക വൃത്തിയായി കഴുകിയെടുത്ത് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. രണ്ട് കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുക്കണം. രണ്ടിഞ്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുക്കണം. നല്ലെണ്ണയിൽ കടുകും ഉലുവായും പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് വഴറ്റുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി വറുത്ത് പൊടിച്ചത് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. മുളക് പൊടി കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വറുത്ത് പൊടിച്ച കടുകും ഒരു ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവായും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ കായം വറുത്ത് പൊടിച്ചത് ചേർത്ത് നന്നായി ഇളക്കുക. ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് ഇളക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കല്ലുപ്പ് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ആവശ്യത്തിന് ചേർക്കുക. നന്നായി ഉപ്പ് പിടിച്ചതിന് ശേഷം വിനെഗർ ചേർത്ത് കുപ്പിയിലടച്ച് സൂക്ഷിക്കുക. Thank you.